ദുർവാസനകളാകുന്ന കയറാൽ ബന്ധിതനായ രാജാവ്. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം 127 ഭാഗം 3. ഉൽപ്പത്തി പ്രകരണം. ആകൃഷ്ടമുത്തരതരം രുദിതം വിഭസ്തു ഭുക്തം കഥനമുഷിതം ഹതപക്കണേഷു കാലാന്തരം ബഹുമയോപഹതേന തത്ര ദുര്യാസനാനിഗഡബന്ധഗതേന സഭ്യ. രാജാവ് തുടർന്നു: ഉടനെ ഞാനൊരു പ്രാകൃതവർഗത്തിൽപ്പെട്ട ഒരാളായി മാറി. എന്റെ ഭാര്യ ഒരു പെൺകുട്ടിക്ക് ജന്മം നൽകി. അതും എന്റെ ദുഃഖത്തെ വർദ്ധിപ്പിച്ചു. പിന്നെ കാലക്രമത്തിൽ 3 കുട്ടികൾ കൂടി ഉണ്ടായി. ഞാനങ്ങനെ ആ ആദിവാസി വർഗത്തിലെ ഗൃഹസ്ഥനായി. അങ്ങനെ ഭാര്യയെയും കുട്ടികളെയും ഭക്ഷണം കൊടുത്ത് സംരക്ഷിക്കാനുള്ള തത്രപ്പാടിൽ കുറേ കാലം കഴിച്ചുകൂട്ടി. ഞാൻ വിറക് വെട്ടിയാണ് കഴിഞ്ഞിരുന്നത്. പലപ്പോഴും മരച്ചുവടായിരുന്നു രാത്രിയിൽ എന്റെ കിടപ്പറ. തണുപ്പുള്ളപ്പോൾ ഞാൻ പൊന്തക്കാട്ടിൽ ചൂടുകിട്ടാൻ ഒളിച്ചിരുന്നു. പന്നിമാംസമായിരുന്നു എന്റെ പ്രധാന ഭക്ഷണം. കാലക്രമത്തിൽ വയസ്സേറിയപ്പോൾ ഞാൻ മാംസക്കച്ചവടം തുടങ്ങി. വിന്ധ്യാചലത്തിലുള്ള ഗ്രാമങ്ങളിൽ പോയാണ് പ്രധാനമായും ഞാൻ മാംസം വിറ്റിരുന്നത്. വിൽക്കാൻ സാധിക്കാതെ വന്നിരുന്ന ബാക്കി മാംസം ഞാൻ മുറിച്ചുണക്കിയിരുന്നത് ഒരു വൃത്തികെട്ട സ്ഥലത്തായിരുന്നു. വിശക്കുമ്പോൾ ചിലപ്പോൾ ഒരു കഷ്ണം മാംസത്തിനായി പോലും ഞാൻ മറ്റുള്ളവരുമായി വഴക്കിട്ടു. എന്റെ ശരീരം കരിക്കട്ടയുടെ നിറമായി. പാപങ്കിലമായ കർമ്മങ്ങളിലേർപ്പെട്ട് എന്റെ മനസ്സും പാപവൃത്തികളിലേക്ക് ഉന്മുഖമായി തീർന്നു. സച്ചിന്തകളും സഹാനുഭൂതിയും എന്നിൽ അപ്രത്യക്ഷമായി. പാമ്പ് പടം പൊഴിക്കും പോലെ എന്നിൽ ദയവായ്പ് ഇല്ലാതെയായി. പക്ഷിമൃഗാദികളെ കെണിവെച്ചും വലവെച്ചും പിടിച്ച് പറയാനരുതാത്തത്ര ക്രൂരമായി ഞാൻ അവരെ ദ്രോഹിച്ചു. വെറുമൊരു കോണകം മാത്രമുടുത്ത് ഋതുമാറ്റങ്ങളെല്ലാം ഞാൻ സഹിച്ചു. അങ്ങനെ 7 വർഷങ്ങൾ ഞാൻ കഴിഞ്ഞു. തിന്മ നിറഞ്ഞ ദുരാസനകളാകുന്ന കയറാൽ ബന്ധിതനായി ഞാൻ ക്രുന്ദനായി മാറി. അസഭ്യം പറയുകയും ചിലപ്പോൾ ദുർഗതിയിൽ വിലപിച്ച് കണ്ണീരൊഴുക്കുകയും ജീർണിച്ച ഭക്ഷണം കഴിക്കുകയും ചെയ്തു. അങ്ങനെ ഞാൻ ഏറെക്കാലം അവിടെ കഴിഞ്ഞു. കാറ്റിൽ പറക്കുന്ന കരിയില പോലെ ഞാൻ അലഞ്ഞു. ഭക്ഷണം കഴിക്കുക എന്നതുമാത്രമായി എന്റെ ജീവിത ലക്ഷ്യം. നാട്ടിൽ അപ്പോൾ വരൾച്ചയുണ്ടായി. തീനാളം പോലെ ചൂടുള്ളതായിരുന്നു അവിടുത്തെ കാറ്റ്.
കാടിനു തീ പിടിച്ചു. ചാരം മാത്രം ബാക്കിയായി. ആളുകൾ പട്ടിണി കൊണ്ട് മരിക്കാൻ തുടങ്ങി. മരുപ്പച്ചയ്ക്ക് പിറകെ ദാഹജലത്തിനായി ആളുകൾ ഓട്ടമായി. കൽത്തുണ്ടുകൾ മാംസങ്ങളാണെന്ന് തെറ്റിദ്ധരിച്ച് ആളുകൾ അവയെടുത്ത് ചവച്ചു നോക്കി. ചിലർ മരിച്ചുപോയവരുടെ ശവം ഭക്ഷണമാക്കി. ചിലർ സ്വന്തം വിരൽ മരിച്ചവരുടെ ദേഹത്തിലെ ചോരയിൽ മുക്കി ആഹരിച്ചു. അതായിരുന്നു പട്ടിണിയുടെ ഭ്രാന്തമായ അവസ്ഥ. ഒരു കാലത്ത് ഫലഭൂയിഷ്ഠമായിരുന്ന വനപ്രദേശം ഇന്ന് ചുടുകാടായിരിക്കുന്നു. ആഹ്ലാദനാദങ്ങൾക്കു പകരം ഇന്ന് കേൾക്കുന്നത് വേദനാവിലാപങ്ങളാണ്.